അപ്പോൾ ഇന്ന് രാവിലെ ഉറക്കത്തിന്റെ സമയത്ത് ക്ലാസ് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു അഗസ്ത്യ ചീര പിച്ചി തോരൻ വയ്ക്കാമെന്ന്. അപ്പോൾ കമ്പി എടുത്ത് ഞാനും നമ്മളെല്ലാവരും കൂടി അഗസ്ത്യ ചീര പിച്ചാൻ വേണ്ടി പോയി. ഇത് ഏറ്റവും മണ്ടയിലാണ് നിൽക്കുന്നത്. ഭയങ്കര പാടായിരുന്നു ആദ്യം പിച്ചാൻ. എങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ സാധാരണ പിച്ചി എടുത്തിട്ടുണ്ട്. അതവിടെ കുരുങ്ങിപ്പോയി. അങ്ങനെ കുറച്ച് അഗസ്ത്യ ചീര നമുക്ക് കിട്ടി. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് നമ്മളിന്ന് തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇനിയും വേണം. അങ്ങനത്തെ കുറച്ച് പിച്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകണം. പൂവൊക്കെ ഉണ്ട്. അപ്പോൾ ആ പൂവും ഇലയും നല്ലതുപോലെ കഴുകി. അപ്പോൾ അതിന് വേണ്ടി കാന്താരി വേണം. അപ്പോൾ നമ്മൾ കാന്താരി മുളക് പിച്ചി അതും പിച്ചി തേങ്ങ ചിരുകി അതും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ, അഗസ്ത്യച്ചീര നമ്മൾ അരിയാണ്. പൂവൊക്കെ ഉണ്ട്, അത് വൃത്തിയാക്കി അരിഞ്ഞ് എടുക്കണം. ഇനി അരപ്പയിലോട്ട് നമ്മൾ ചെറിയ തേങ്ങയും അതിന്റെ മഞ്ഞൾ, മുളക്, ജീരകം ഇതെല്ലാം വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് നല്ലതുപോലെ ഇതിൽ നിന്ന് തൂത്തെടുക്കണം. എന്നിട്ട് നമ്മൾ ചട്ടി വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് എണ്ണ ചൂടായി നല്ലതുപോലെ ചൂടായ ശേഷം നമ്മളതിലേക്ക് കടുകൊക്കെ ഇട്ട് അത് പൊട്ടിച്ച് അരിഞ്ഞു വെച്ച ചീരയും അതൊക്കെ ഇട്ട് നല്ലപോലെ വാട്ടി അതിന്റെ കൂടെ തന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കി വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെ ഇതാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ലതുപോലെ അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് എല്ലാവരും കൂടെ ചേർന്ന് കഴിക്കാൻ പോവുകയാണ്. അഗസ്ത്യച്ചീര തോരൻ വെച്ചതാണ് ഇന്ന് നമ്മുടെ സ്പെഷ്യൽ. അപ്പം നമ്മളിനി അത് കഴിച്ചിട്ട് വരാം. ഓക്കേ, ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ അഗസ്ത്യച്ചീര തോരൻ.